ആപ്പിളിൻ്റെ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത്രയും മാറ്റങ്ങളോട് കൂടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഹൈഡ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഓപ്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഫേസ് I D ഉപയോഗിച്ചിട്ട് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും, മറ്റൊരാൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ. പിന്നെ എന്ന് പറയുന്നത് ഇതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. എല്ലാം മാറിയിട്ടുണ്ട്. സെറ്റിങ്സിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് വരുന്ന പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ഞാൻ കാണിച്ചു തരാം.
ഫസ്റ്റ് നമുക്ക് ഈ ഒരു കൺട്രോൾ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന രീതിയിലല്ല, ഇപ്പം ഫുള്ളായിട്ട് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെയൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഏതെങ്കിലും ഒരു ഐക്കൺ ഇല്ലാത്ത ഭാഗത്ത് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമുക്കിതുപോലെ വലുതാക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ഐക്കൺ ചെറുതാക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ ചെറുതായിട്ട് നിങ്ങൾക്കൊരു കാണാൻ പറ്റും ഒരു നെറ്റ്വർക്കിൻ്റെ സിമ്പൽ. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫോണിലെ എല്ലാ കാര്യങ്ങളും ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും പറ്റും നെറ്റ്വർക്കായിട്ട് ബന്ധപ്പെട്ട്. അതായത് mobile data, Bluetooth, WiFi, AirDrop, aeroplane mode, V P N ഇതൊക്കെ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അവിടെ തന്നെ നമുക്ക് മ്യൂസിക്കും കൊടുത്തിട്ടുണ്ട്, ഫേവറേറ്റ് അതും കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ടോർച്ചിൻ്റെ ഐക്കണിലൊക്കെ മാറ്റം നിങ്ങൾക്ക് കാണാം. ടോർച്ചിൻ്റെ ആ ഒരു ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതിൽ വന്നിരിക്കുന്ന മാറ്റം. പിന്നെ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു വൈഫൈൻ്റെ ഇതിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ കാര്യങ്ങളും നെറ്റ്വർക്കായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ വന്നിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മെനു ആണ്, മെയിൻ മെനുവിൽ എങ്ങനെ നമുക്ക് തീം കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ പ്രസ് ചെയ്ത് പിടിക്കുക, എഡിറ്റ് എന്നുള്ളത് കൊടുക്കുക, കസ്റ്റമേഴ്സ് എന്നുള്ളത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡാർക്ക്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമനുസരിച്ച് കളർ ചെയ്യാൻ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതുപോലെ ചേഞ്ച് ചെയ്യാം. പിന്നെ ഇവിടെ ഇതിൻ്റെ സൈസ്, ഐക്കണിൻ്റെ സൈസ് മാറ്റം വരുത്താൻ പറ്റും ഇതുപോലെ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഡാർക്ക് മോഡ്, അതിൻ്റെ സൺലൈറ്റ് മോഡ് കാണാൻ പറ്റും. അതുപോലെ നമുക്ക് ഇത് ഇവിടുന്ന് കൺട്രോൾ ചെയ്യാം. പിന്നെ വന്നിരിക്കുന്ന ഒരു മാറ്റമാണ് ഇപ്പം ഞാൻ ഈ ഒരു ക്ലോക്കിൻ്റെ ചിഹ്നം നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഒരു സിമ്പൽ പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അതിൽ മാറ്റം വരുത്താം. അതായത് നോർമലായി ഇപ്പം. അതുപോലെ തന്നെ ഈ ഒരു കലണ്ടറിൻ്റെ ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ വെഡ്ജസ് ഇവിടുന്ന് തന്നെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് മാറ്റാൻ പറ്റും. ഇതുപോലെ ഇതുപോലെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. ഇനി നമുക്കെങ്ങനെ ആപ്ലിക്കേഷനെ ലോക്ക് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. നമുക്കിപ്പം ഈ ഒരു നോട്ട്സ് ലോക്ക് ചെയ്ത് വെക്കണമെങ്കിൽ പ്രസ് ചെയ്ത് പിടിക്കുക. ഇവിടെ റിക്വയർഡ് ഫേസ് I D എന്നുണ്ടാവും. ഇതുപോലെ എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് ലോക്ക് ചെയ്യാം, വാട്സപ്പും എല്ലാം. ഇവിടെ റിക്വയർഡ് ഫേസ് I D എന്ന് പറഞ്ഞാൽ നമുക്ക് റിക്വയർഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ലോക്കായി. ഇനി നമുക്ക് ഈ ഹൈഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം ഈ ഒരു ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, യൂട്യൂബോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ആമസോണിൻ്റെ ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ റിക്വയർഡ് ഫേസ് I D എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം ഹൈഡ് ആൻഡ് റിക്വയർഡ് എന്നുള്ളത് ഉണ്ടാവും താഴെ. അത് കൊടുത്തു കഴിഞ്ഞാൽ, രണ്ടാമത്തെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ ഹൈഡാവും. ഇനി നമുക്ക് നമ്മുടെ ഫോണിൽ എവിടെയും ആ ഒരു ആപ്ലിക്കേഷൻ കാണില്ല. കാണണമെങ്കിൽ നേരെ ഇവിടെ പോയി കഴിഞ്ഞാൽ ആപ്പ് ലൈബ്രറിയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ഹിഡൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു ഫോൾഡറിലാണ് ഉണ്ടാവുക. ഈ ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ ഫേസ് I D വേണം. നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ച ഇതൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇത് ന- ഇതുപോലെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ഇവിടെ നിങ്ങൾക്കൊരു ഫോൾഡർ കാണാം, പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഫോൾഡർ വന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ അടിച്ച വൈഫൈൻ്റെ പാസ്വേഡ്, അതുപോലെ തന്നെ എല്ലാ പാസ്വേഡും ഇതിൽ സേവ് ആവും. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മളെല്ലാ പാസ്വേഡും ഇതുപോലെ ഓർമ്മിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിന് ഫേസ്ബുക്കിൻ്റെ ഒക്കെ ഉള്ള പാസ്വേഡ് ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവും. അല്ലാതെ നമുക്ക് ആഡ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ആപ്പിളിൻ്റെ I D apple I ഡിയും അതുപോലെ തന്നെ ആപ്പിളിൻ്റെ പാസ്വേഡ് മാത്രം ഓർമ്മിച്ച് വെച്ചാൽ മതി. എല്ലാ പാസ്വേഡും ഈ ഒരു ഈ പാസ്വേഡ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനിലുണ്ടാവും. ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ രണ്ട് സിമ്പൽ കാണാൻ പറ്റും. ഒന്ന് ടോർച്ചും അതുപോലെ തന്നെ ഒന്ന് ക്യാമറയും. ഇത് നമുക്ക് മാറ്റിയിട്ട് മൊബൈൽ ഡാറ്റയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അത് ഒഴിവാക്കാനും പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ലോക്ക് സ്ക്രീന് പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരും. ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ഒരു ലോക്ക് സ്ക്രീനിൽ വരുന്ന മാറ്റങ്ങൾ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ, മെനുവിലും കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്, ഈ ഒരു വാൾപേപ്പർ വെക്കുമ്പോൾ ആ ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പം ഈ ഒരു വേറൊരു വാൾപേപ്പറിലാണ് ആ ചേഞ്ചസ് ഒക്കെ വരുത്തിയെങ്കിൽ ആ ഒരു വാൾപേപ്പറിലായിരിക്കും ആ ഒരു തീമും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നമുക്കിപ്പോൾ ഓരോ യൂസിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഒരു മാസത്തെ ലീവിനൊക്കെ പോകുന്ന സമയത്ത് നമുക്കിവിടെ ടൈമും കാര്യങ്ങളൊന്നും ഇത്രയൊന്നും വേണ്ടെങ്കിൽ നമ്മൾ വേറൊരു വാൾപേപ്പർ ആ ഒരു നാട്ടിലെ സമയവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആ ഒരു മോഡിൽ ചെയ്യാൻ പറ്റും. അതായത് ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു വാൾപേപ്പർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ക്ലോക്കും കാര്യങ്ങളും അവിടെ കാര്യം ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. ഇനി കസ്റ്റമേഴ്സ് എന്നുള്ളത് കൊടുക്കുക, ലോക്ക് സ്ക്രീൻ കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് ഇതും കസ്റ്റമൈസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ. ഈ ഒരു ടോർച്ച് മാറ്റിയിട്ട് നമ്മൾ ഇവിടെ മൊബൈൽ ഡാറ്റ കൊടുക്കണമെങ്കിൽ അത് റിമൂവ് ചെയ്തതിന് ശേഷം ഇവിടെ മൊബൈൽ ഡാറ്റ സെലക്ട് ചെയ്ത് കൊടുത്താൽ അവിടെ മൊബൈൽ ഡാറ്റയായി. ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഫോണ്ടും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ഫോണ്ടും കാര്യങ്ങളും വന്നിരിക്കുന്നത്. മലയാളം, അതുപോലെ തന്നെ തെലുങ്ക്, ഇന്ത്യൻ ലാംഗ്വേജ് ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു രീതിയിലേക്ക് മാറ്റാൻ പറ്റും. ഇനി തന്നെ പുതിയൊരു വാൾപേപ്പറൂടെ വന്ന് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ I O S eighteen എന്ന് പറഞ്ഞിട്ടുള്ള വാൾപേപ്പറാണ്. നമുക്കിത് ഇവിടെ കളർ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് I O എസിൻ്റെ പുതിയ വാൾപേപ്പർ ഇവിടെ സെറ്റ് ചെയ്യാം.